സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പരസ്യമായതും രഹസ്യമായതുമായ ഒത്തിരി ശത്രുക്കൾ സിനിമയ്ക്കകത്തുണ്ട്. എന്നാൽ ഇതിലൊന്നും പെടാതെ ചിലരെ തെറ്റിപ്പിക്കാനും പാപ്പരാസികൾ ശ്രമിക്കുന്നു. ദിലീപിന് നേരെയുള്ള സോഷ്യൽ മീഡിയ ആക്രമണത്തിൽ പലരെയും ശത്രുക്കളായി പ്രഖ്യാപിക്കുകയാണ് പാപ്പരാസികൾ. ദിലീപ് ബിജു മേനോനെ ഒതുക്കാൻ ശ്രമിക്കുന്നു എന്നും ദിലീപും ബിജു മേനോനും കടുത്ത ശത്രുക്കളാണ് എന്നൊക്കെയുമാണ് പ്രചരിക്കുന്ന വാർത്തകൾ. സഹികെട്ട് ബിജു മേനോൻ ആദ്യമായി വാർത്തകളോട് പ്രതികരിക്കുന്നു. മലയാള സിനിമയിൽ വേറിട്ട സ്റ്റാർഡം നിലനിർത്തി മുന്നേറുകയാണ് ബിജു മേനോൻ. മുൻവിധികളൊന്നുമില്ലാതെ എത്തുന്ന ബിജു മേനോൻ ചിത്രങ്ങൾക്ക് കുടുംബ പ്രേക്ഷകരുടെ പിന്തുണ ലഭിക്കുന്നു. സിനിമ വമ്പൻ വിജയങ്ങളായി തീരുകയും ചെയ്യുന്നു. ഇതോടെ ദിലീപ് ബിജു മേനോനെ ഒതുക്കാൻ ശ്രമിക്കുന്നു എന്നായിരുന്നു വാർത്തകൾ. ഔദ്യോഗികം മാത്രമല്ല, ഇരുവരും തമ്മിൽ ചില വ്യക്തിപരമായ പ്രശ്നങ്ങളും ഉണ്ടത്രേ. ദിലീപിന്റെ ആദ്യ ഭാര്യ മഞ്ജു വാര്യരുടെ അടുത്ത സുഹൃത്താണ് ബിജു മേനോന്റെ ഭാര്യ സംയുക്ത വർമ്മ. കാവ്യയുമായുള്ള ദിലീപിന്റെ രണ്ടാം വിവാഹത്തിന് ബിജു മേനോനെ ക്ഷണിച്ചിട്ടും സംയുക്തയുടെ എതിർപ്പ് കൊണ്ട് ബിജു മേനോൻ വന്നില്ലത്രേ. അടുത്ത സുഹൃത്തായിട്ടും ബിജു മേനോൻ വിവാഹത്തിൽ പങ്കെടുക്കാത്ത ദേഷ്യവും ദിലീപിനുണ്ടായിരുന്നു എന്നാണ് പാപ്പരാസികൾ പ്രചരിപ്പിച്ച വാർത്തകൾ. എന്നാൽ ഇത്തരം വ്യാജ വാർത്തകൾ ബിജു മേനോനെ വേദനിപ്പിച്ചു. വർഷങ്ങളായി ദിലീപുമായി നല്ല സൗഹൃദ ബന്ധം തുടർന്നു കൊണ്ടുവരികയാണ് ബിജു മേനോൻ. ഇരുവരും ഒന്നിച്ച ചിത്രങ്ങൾ എല്ലാം വൻ വിജയങ്ങളായിരുന്നു. ദിലീപ് എന്നെയോ ഞാൻ ദിലീപിനെ ഒതുക്കാൻ ശ്രമിച്ചിട്ടില്ല, അതിന്റെ കാര്യവുമില്ല. ഒരു പണിയുമില്ലാത്ത ആരൊക്കെയോ ചേർന്ന് പടച്ചുവിട്ട വാർത്തകളാണ് അതെല്ലാം. വേറെ എന്തൊക്കെയോ വ്യക്തിപരമായ ലക്ഷ്യങ്ങളോടെ ആയിരിക്കാം അവർ അത്തരം വാർത്തകൾ സൃഷ്ടിക്കുന്നത് എന്ന് ബിജു മേനോൻ പറയുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.